ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് രാ രാവിലത്തെ ലഞ്ചാട്ടെ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ നല്ല ചൂട് ചോറൊന്നുമല്ല, കുറച്ച് നേരമായി ചോറ് വാങ്ങിയിട്ട്. നല്ല വെള്ള ചോറ്, പിന്നെ ഒരു മുട്ട, ഒരു ഓംലേറ്റ് ഫ്രൈ ആട്ടോ. അത് നല്ലോണം നല്ല മൊരിച്ച് വറുത്തെടുക്കണതാട്ടോ അവനിഷ്ടം. തളു തളുന്ന് കൊടുക്കുമ്പോൾ അത് കഴിക്കില്ല. ഒരു മുട്ടയും പിന്നെ ചേമ്പിൻ്റെ തണ്ട്, ചീരത്താളെന്ന് പറയും, അതിൻ്റെ തോരനാട്ടോ അത്. ഇത് ശരിക്കും ചൊറിയൊന്നുമില്ല, എല്ലാവർക്കും അറിയായിരിക്കും, അറിയുന്നവർ അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ അത് അതിൻ്റെ തണ്ട് മാത്രം എടുത്തിട്ടുള്ള തോരനാട്ടോ അത്. അത് കഴിക്കുമെന്നും മറ്റൊന്നും അറിയില്ല. പിന്നെ വേറെ കറി വേറെ ഒന്നും ഉണ്ടാക്കിയില്ല, അത് കാരണം അത് കൊടുത്തു വിട്ടേ. ചിലപ്പോൾ കഴിക്കും. അന്നേരം വേറെ ഒരുപാട് കറികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തു പറഞ്ഞാൽ ചിലപ്പോൾ പച്ചക്കറിയൊക്കെ കഴിക്കും. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ച്. പിന്നെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പ്രത്യേകിച്ച് വേറെ ഒരുപാടൊന്നും ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇന്ന് നൂഡിൽസ് ഒരു പാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു, ഈ മഞ്ഞ. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചു, ഓയിലൊഴിച്ചു. പിന്നെ വെജിറ്റബിൾസ് ചേർക്കുന്നതുകൊണ്ട് മാത്രമാട്ടോ ഓയിലൊഴിച്ചത്, അല്ലെങ്കിൽ ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇടാറാണ് ചെയ്യാറ്. ഇതിപ്പോൾ സവോളയും ക്യാരറ്റും കൂടെ ഉണ്ട്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ അതിൻ്റെ ഒരു ക്രിസ്പിനെസ് കടിക്കുമ്പോൾ ഉള്ള ഒരു ഇത് ഇങ്ങനെ നല്ല മയമാവണ വരെ വഴറ്റിയെടുക്കണം. അത് രണ്ട് മിനിറ്റ് മതി. അത് വഴണ്ട ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പം ഞാനിവിടെ അല്ലെങ്കിൽ വേറെ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ മുട്ട നമ്മൾ ചിക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഈ മഞ്ഞ നൂഡിൽസാട്ടോ, ഇതാട്ടോ ഇവിടെ എനിക്കൊക്കെ ഇഷ്ടം, ചുമന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇത് ശരിക്കും വഴറ്റിയിട്ട് അതിൻ്റെ ഒരു വേ ഒരു മയമായി കഴിയുമ്പോൾ അതിലോട്ട് നമുക്ക് വെള്ളം തിള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴാണ് നൂഡിൽസ് ഇട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സുഖമില്ലാണ്ട് കിടക്കും, കഴിക്കാനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. വെള്ളം തിളച്ചു അതിലോട്ട് നമുക്ക് നൂഡിൽസ് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ആ കവറേ പൊടി രണ്ട് ഇടി ഇടിക്കുമ്പോൾ ഇതുപോലെ മൂന്നാല് കഷ്ണങ്ങൾ പൊടി പൊടിയാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. ഇതുപോലെ ഇങ്ങനെ നൂഡിൽസ് വായിലിടുമ്പോൾ ഇങ്ങനെ വലിഞ്ഞു തന്നെ, അതാട്ടോ ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് കഷ്ണമായിട്ട് ഇങ്ങനെ ഇട്ടേ ഇങ്ങനെ ഇട്ടേക്കണേ. ഇനി അത് ജസ്റ്റ് ഇതും ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പെട്ടെന്നാവുമല്ലോ. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ് ഇങ്ങനെ ഇതിലേക്ക് വഴറ്റി ഇടണമെങ്കിൽ ഈ വെള്ളം വറ്റി കഴിയുമ്പോൾ ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് കുഞ്ഞിനും ഇത് എനിക്കും മോക്കും കേട്ടോ. ഞങ്ങൾ കഴിച്ചിട്ടും അത് ബാലൻസ് ആയിരുന്നേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഇത്. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ശരിയാക്കാം പതുക്കെ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞങ്ങളത് കഴിച്ചു. കഴിച്ചിട്ട് പിന്നെ മോളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി പോവുക കേട്ടോ. ആ ഒപ്പം തന്നെ പിന്നെ റിച്ചുക്കുട്ടൻ്റെ വീട്ടിലും പോവും. അവിടെ കുഞ്ഞിൻ്റെ അടുത്ത് ഞങ്ങളിരിക്കും. അവിടെ കുറച്ച് കാര്യങ്ങൾ, കുഞ്ഞിനെ നോക്കണത് ഞാനാണ്. പിന്നെ അവിടുത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ പതുക്കെ ചിലപ്പോൾ റിച്ചുക്കുട്ടൻ്റെ അമ്മമ്മ ഇല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചപ്പത്തെ കുറേ കഴിഞ്ഞിട്ട് പോരും, ഇത് അല്ലെങ്കിൽ വൈകുന്നേരം. അപ്പോൾ ഇതാട്ടോ റിച്ചുക്കുട്ടൻ്റെ വീട്ടിലേക്ക് പോണ വഴി. ഇപ്പം എല്ലാവർക്കും കണ്ട വീഡിയോ കണ്ടവർക്കൊക്കെ പരിചയമൊക്കെ കാണും. അപ്പം മോള് സ്കൂളിൽ പോയി. ഞാനവിടെ ചെന്നപ്പോൾ റിച്ചുക്കുട്ടൻ എഴുന്നേറ്റിട്ടുണ്ടായില്ല.
പിന്നെ ഞങ്ങൾ ചെന്ന് ഞങ്ങളുടെ ഒച്ച കേട്ടാ എഴുന്നേറ്റ്. പിന്നെ കുഞ്ഞിനെ എഴുന്നേ കുഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞ് പിന്നെ കുഞ്ഞിന് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ മോനെ അംഗൻവാടിയിൽ വിടണമായിരുന്നു. അംഗൻവാടിയിൽ വിടാൻ വേണ്ടി അവിടെ നിന്ന് പിന്നെ കുറുക്ക് ദേ ഉണ്ടാക്കണു. ഇതാണ് റിച്ചുക്കുട്ടൻ്റെ അമ്മമ്മ. പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് വർത്തമാനം പറഞ്ഞ് കഴിഞ്ഞ് പിന്നെ മോനെ അംഗൻവാടി പോകാൻ സമയമായി. പിന്നെ ഞങ്ങൾ അംഗൻവാടി പോവാം കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകം പറയുകയാണ്, എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഒത്തിരി പേര് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഞങ്ങളോട് ഒന്ന് കൂട്ടുകൂടണേ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ മോൻ അംഗൻവാടി പോകാനായിട്ട് പോവുകയാണ്. ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് പോകാൻ. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ വീടിൻ്റെ ഈ വീടിൻ്റെ ഓണർ ആ ചേച്ചിയുടെ പെര പണിയുവാട്ടോ അത്. അപ്പോൾ അവിടെ ദേ ഭായിമാരിരുന്ന് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ അത് മോനത് എന്തോ അവരോട് പറഞ്ഞുകൊണ്ട് പോവുക. അപ്പോൾ അംഗൻവാടി പോകാൻ റെഡിയായി. ഇന്ന് ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോണത്. അമ്മേ അംഗൻവാടി പോവുക, ടാറ്റ ബൈ ബൈ, എന്നെ വീഡിയോയിൽ കാണിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ദേ ആ പോണത്. അപ്പോൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.